അങ്ങനെ ലാലിഗ മാച്ച് ഡേ 26 അവസാനിച്ചപ്പോൾ ലാലിഗ ലീഡേഴ്സായിട്ട് നിൽക്കുന്നത് FC ബാഴ്സലോണയാണ്. അപ്പോൾ FC Barcelona റീസെന്റായിട്ട് റയൽ സോസിഡാഡിനെതിരെ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ ബാഴ്സ 4-0-ന് വിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ഹാൻസി ഫ്ലിക്ക് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ജെറാർഡ് മാർട്ടിനെ കൊണ്ടുവന്നു, അറോഹോനെ കൊണ്ടുവന്നു, കസേഡോ, അതേപോലെ തന്നെ ഡാനി ഓൽമോനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടെങ്കിലും ബാഴ്സയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ടോപ്പാണെന്നേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ മാച്ച് സ്റ്റാർട്ടായിട്ട് 17-ാം മിനിറ്റിൽ റയൽ സോസിഡാഡിന്റെ ഒരു താരത്തിന് റെഡ് കാർഡ് ലഭിച്ചു. റെഡ് കാർഡ് ലഭിക്കാനുള്ള റീസൺ ബാഴ്സ ഗോൾ നേടേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു ഫൗള് ഈ ഒരു റയൽ സോസിഡാഡിന്റെ പ്ലെയറിന്റെ ഭാഗത്ത് നിന്ന് വന്നു. അതിനെ തുടർന്നാണ് റെഡ് കാർഡ് വന്നത്. ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു റെഡ് കാർഡാണ്. പക്ഷേ മാത്യു ലാഹോസ് ഒക്കെ പറയുന്നത് അത് റെഡ് കാർഡല്ല, യെല്ലോ കാർഡ് ഡിസേർവ് ചെയ്യുന്ന ഫൗളാണെന്ന്. പക്ഷെ എന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ബാസ് ഇതേ രീതിയിലുള്ള ഫൗൾ ചെയ്തപ്പോൾ അന്നൊക്കെ ബാസൊക്കെ റെഡ് കാർഡ് തന്നെയാണ് ലഭിച്ചത്. എന്തായാലും ശരി, ഡിസേർവ് ചെയ്യുന്ന ഒരു റെഡ് കാർഡ് തന്നെയാണ് റഫറി നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ബാസ 4 ഗോളുകൾ നേടി. അതിൽ ജെറാർഡ് മാർട്ടിനും അതേപോലെ തന്നെ കസേഡോവും ബാഴ്സക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് താരങ്ങൾക്കും അസിസ്റ്റ് നൽകിയിരിക്കുന്നത് നമ്മുടെ ഡാനി ഓൽമോ ആയിരുന്നു. അതിനുശേഷം അറോഹോയുടെ ഭാഗത്തുനിന്നും ലെവൻഡോസ്കിയുടെ ഭാഗത്തുനിന്നും ഗോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാച്ചിൽ ബാഴ്സ പ്യുവർ ഡോമിനേഷനാണ് മുന്നോട്ട് വെച്ചത്. അതായത് ബാഴ്സ ഏകദേശം 33 ഷോട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റയൽ സോസിഡാഡ് 0 ഷോട്ടാണ് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാഴ്സ അറ്റംപ്റ്റ് ചെയ്ത 33 ഷോട്ടിൽ 10 എണ്ണം മാത്രമാണ് ഓൺ ടാർജറ്റ്. അതിൽ 4 എണ്ണം മാത്രമാണ് ഗോളായിട്ട് മാറിയത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ട് എന്നാണ് എന്റെ ഒരു ടേക്ക്. കാരണം കുറേ നല്ല ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയിട്ട് കൺവേർഷൻ റേഷ്യോ വീക്ക് ആകുമ്പോൾ അത് അത്ര നൈസായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ബാഴ്സ ഇനി അങ്ങോട്ടുള്ള മാച്ചിലെങ്കിലും ഗോൾ കൺവേർഷന്റെ കാര്യത്തിൽ ഇമ്പ്രൂവ് ആവണം എന്നാണ് എന്റെ ഒരു ടേക്ക്. കാരണം നമുക്ക് നല്ല നല്ല ചാൻസ് മിസ്സാകുമ്പോൾ അത് ചില സമയത്ത് നമുക്ക് ബാക്ക് ഫയർ ചെയ്യും. ഇപ്പോൾ റയലിനെ പോലത്തെ ഒപ്പോണൻറ്റോ അല്ലെങ്കിൽ ബെൻഫിക്ക പോലത്തെ ഒരു ഒപ്പോണൻറ്റിനൊക്കെ ലഭിക്കുമ്പോൾ ഈ രീതിയിലുള്ള ഒരു ഗോൾ കൺവേർഷൻ റേഷ്യോ പോരാ. ഇതിനേക്കാളും ബെറ്റർ ഗോൾ കൺവേർഷൻ റേഷ്യോ ഉണ്ടായാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫിനിഷിങ്ങിന്റെ കാര്യത്തിൽ എല്ലാ താരങ്ങളും മെച്ചപ്പെട്ട് നിന്നാലേ കാര്യമുള്ളൂ എന്നാണ് എന്റെ ഒരു ടേക്ക്. എന്തായാലും ഈ ഒരു വിജയത്തോടു കൂടി നിലവിലുള്ള ലാലിഗ ലീഡേഴ്സായിട്ട് ബാഴ്സ നിൽക്കുന്നുണ്ട്, അതും 57 പോയിൻറ്റ്സോട് കൂടി. അതേ സമയത്ത് റയൽ മാഡ്രിഡ് ആണെങ്കിൽ റയൽ ബെറ്റിസിനെതിരെ 2-1-ന് തോറ്റു. അപ്പോൾ ബെറ്റിസ് ഈ ഒരു വിജയം കരസ്ഥമാക്കാനുള്ള കാരണം മുൻ റയൽ മാഡ്രിഡ് താരമായിട്ടുള്ള ഇസ്കോയുടെ മികച്ച പ്രകടനം കൊണ്ട് തന്നെയാണ്. കിടിലനായിട്ട് റയൽ മാഡ്രിഡിനെതിരെ അദ്ദേഹം പെർഫോം ചെയ്തു. ഡിസേർവ് ചെയ്യുന്ന ഒരു വിൻ തന്നെയാണ് ബെറ്റിസ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ ബെറ്റിസ് ഈ ഒരു വിജയം കൈവരിച്ചതോടുകൂടി നിലവിലുള്ള ലാലിഗ ടേബിളിൽ റയൽ മാഡ്രിഡ് മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഇനി അത്ലറ്റിക് മാഡ്രിഡിന്റെ കേസ് നോക്കുകയാണെങ്കിൽ അത്ലറ്റിക് മാഡ്രിഡ് വേഴ്സസ് ബിൽബാവോ മാച്ചിൽ അത്ലറ്റിക് മാഡ്രിഡ് 1-0-ന് വിൻ ചെയ്തു. ജൂലിയൻ ആൽവാരസ് ആണ് ആ ഒരു വിന്നിങ് ഗോൾ നേടിക്കൊടുത്തത്. ശരിക്കും ആ ഒരു മാച്ച് ഡ്രോ ആവേണ്ടതായിരുന്നു. പക്ഷേ ബിൽബാവിന് അത്ലറ്റിക് മാഡ്രിഡിനെ പോലെ ലക്ക് ഫാക്ടേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു മാച്ച് തോറ്റു. അങ്ങനെ അത്ലറ്റിക് മാഡ്രിഡ് ആ ഒരു മാച്ച് വിൻ ചെയ്തതോടുകൂടി നിലവിലുള്ള ലാലിഗ ടേബിളിൽ രണ്ടാം സ്ഥാനത്തിലാണ് അവർ നിൽക്കുന്നത്, അതും 56 പോയിന്റ്സോട് കൂടി. അപ്പോൾ ഇപ്പോൾ ലാലിഗ കോമ്പറ്റീഷൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്. ബാഴ്സ ഇപ്പോൾ റയലായിട്ട് 5, 5 അല്ല, 3 പോയിന്റ്സിന്റെ വ്യത്യാസത്തിൽ നിൽക്കുന്നു. അതേസമയത്ത് അത്ലറ്റിക് മാഡ്രിഡായിട്ട് ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച ഒരു റൺ നടത്താൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടോട് കൂടി വലിയൊരു മാർജിനിൽ ലാലിഗ ടൈറ്റിൽ റേസിൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു റയൽ സോസിഡാഡ് മാച്ചിന് ശേഷം ബാഴ്സ ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നത് ബെൻഫിക്കേനെതിരെയാണ്. അപ്പോൾ ബെൻഫിക്ക എന്ന് പറയുന്ന ടീം അത്യാവശ്യം റെസ്റ്റോട് കൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 7 ദിവസത്തെ ഒരു ബ്രേക്ക് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ ലീഗ് തന്നെയാണ് ആ ഒരു ബ്രേക്ക് നൽകിയത്. പക്ഷേ ലാലിഗ അങ്ങനത്തെ ഒരു ബ്രേക്കോ കാര്യങ്ങളോ ബാഴ്സക്ക് നൽകിയിട്ടില്ല. അപ്പോൾ ഒരു 3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ ഈ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള മാച്ചിലേക്ക് പോവാണ്. അപ്പോൾ ആ ഒരു മാച്ചിൽ ബാഴ്സ എത്രത്തോളം ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യും എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പ്ലേയേഴ്സിന് പ്രോപ്പർ റെസ്റ്റ് ആവശ്യമാണ്. കാരണം ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു മാച്ച് വരുമ്പോൾ അതിന് കണക്കായിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ റെസ്റ്റ് അത്യാവശ്യമാണ്. അതില്ലാതെയാണ് നമ്മുടെ പ്ലേയേഴ്സ് കളിക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയായിരിക്കും അതിന്റെ റിസൾട്ട് എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. ഓൾറെഡി നമ്മൾ ഈ ഒരു സീസണിൽ ബെൻഫിക്ക എന്ന് പറയുന്ന ടീമിനെതിരെ ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റ് ഇല്ലാതെ ഈ ഒരു മാച്ചിൽ ഏറ്റുമുട്ടുക, അതേസമയത്ത് ഒപ്പോണൻറ്റിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്റ്റ് ലഭിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നതിലും അത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.